എങ്ങോട്ടാ ശങ്കരേട്ടാ ഇത്ര രാവിലെ ധൃതിപ്പെട്ട്?
ഒന്നും പറയണ്ട എന്റെ സുശീലേ, തറവാട്ടിലൊരു സമ്പാദ്യം വന്നു പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് തീരെ സുഖവുമില്ല. ഞാൻ രാവിലെ തന്നെ മരുന്നിന് വേണ്ടി ഓടുക.
ശങ്കരേട്ടൻ ഏതായാലും കോള് തന്നെ. ആരാണാവോ പുതിയ സമ്പാദ്യം?
അതൊന്നും പറയാതിരിക്കുക നല്ലത്. കഴിഞ്ഞ രാത്രിയിൽ വന്ന് കയറിയതാ.
ആ
ഞാൻ കേറ്റണ്ട കേറ്റണ്ടെന്ന് ഏറെ പറഞ്ഞതാ, കേക്കണ്ടേ?
ഓ.
ഇതേപ്പ കളി കാര്യാവും പോണു. എന്നാ പിന്നെ ഞാൻ നടക്കട്ടെ. എത്രയായാലും ഒരു മനുഷ്യനല്ലേ, കുറച്ച് മരുന്ന് വാങ്ങി കൊടുക്കട്ടെ. ഈ ശങ്കരനതിന് വിരോധമുണ്ടായിട്ടല്ല, ഇപ്പോഴത്തെ കാലം എങ്ങനെയാ, നല്ലത് ചെയ്താ അകത്താവും. ആ.
സാവിത്രി കൊച്ചമ്മേ, സാവിത്രി കൊച്ചമ്മേ.
ആഹാ,
ആരാ കൊച്ചമ്മേ ഇവിടെ സുഖമില്ലാണ്ട് കിടക്കണേ?
സുശീലയ്ക്ക് ഇത്ര കാലത്തെ ഈ ന്യൂസ് എവിടുന്ന് കിട്ടി?
വഴിയിൽ വെച്ച് ശങ്കരേട്ട സൂചിപ്പിച്ചു.
ഇവിടെ ഇന്നലെ വന്ന് പെട്ടതാ സുശീലേ. ദാ ആ മുറിയിലുണ്ട്, വാ.
ഉം. കൊച്ചമ്മേ, ഇവളൊരു പാവാ, ഒരു പേരും അറിയില്ല. ചന്തയിൽ എങ്ങനെയോ വന്ന് പെട്ടതാ. എന്ത് പറ്റിയെന്നറിയില്ല. ആരോ പിടിച്ചോണ്ട് വന്ന് കാര്യം കഴിഞ്ഞിട്ട് തള്ളിയതാണെന്നാ തോന്നുന്നേ. ഒരു പൊട്ടിപ്പെണ്ണ. ഞാൻ വൈകുന്നേരം വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അതുവരെ ഇവിടെ കിടക്കട്ടെ.
ആട്ടെ, അങ്ങനെ ആവട്ടെ. ഏതായാലും ഒന്നൂടെ സുഖമായിട്ട് മതി. ശങ്കരേട്ടൻ ഇപ്പൊ മരുന്ന് കൊണ്ടുവരും.
ഓ ശരി.
ഉം.
ആ, എന്നാ ഞാൻ പോട്ടെ.
ആ ശിവ, എന്റെ പറ്റിലെഴുതിയത്.
ആ,
അല്ലടോ, ആ പെൺകുട്ടി അവിടെ പോയി? ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. എല്ലാരും കൂടി ഓളെ ഇവിടുന്ന് ഓടിച്ചോ?
എങ്ങുന്നോ വന്നു മുതലാളി, അങ്ങനെ തന്നെ എങ്ങോട്ട് പോവുകയും ചെയ്തു. അത്ര തന്നെ.
സാധാരണ കാണുന്നിടത്തെല്ലാം ഞാൻ തിരക്കി, എങ്ങും കാണാനില്ല.
മക്കളെ, വീട്ടിൽ അമ്മയും അച്ഛനും തണ്ടും തണ്ടുള്ള ആങ്ങളമാരുണ്ടായിട്ടും പെൺകുട്ടിയൊക്കെ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഊരും പേരുമില്ലാത്ത കാണാൻ കോലുള്ള ഒരുത്തി ഒറ്റയ്ക്ക് ജീവിക്കാൻ വെച്ചാൽ ചിന്തിച്ചാ തലട്ടൂല.
കരുണാമയനായ കർത്താവ് എന്തിനാ ഇങ്ങനൊരു ജന്മം നടത്തിയത്?
ഈ ദുനിയാവിലുള്ള എല്ലാ ജന്മങ്ങൾക്കും ഓരോ ലക്ഷ്യമുണ്ട്. അതിനായിട്ടാണ് പഠിച്ചവൻ ഓരോന്ന് നോക്കി കണ്ടും പഠിച്ചു വിട്ടേ. ആ ആവശ്യം കഴിയുമ്പോൾ പഠിച്ചവൻ തിരിച്ചു വിളിക്കും. ഇല്ല, അങ്ങനെയല്ലേ? ആ, എൻ്റെ അമ്മയുടെ നാല് വയസ്സ് പോയി പാത്രം കേടാ നമുക്ക്.
ആ കുട്ടിക്ക് എത്ര വയസ്സ് കാണും?
ആ, അതൊന്നും മൂപ്പത്തിട്ടില്ല, പറിക്കണ്ട. ഓ, അല്ലെങ്കിൽ അവിടെ മൂപ്പളമൊന്നുമില്ലല്ലോ. നാദനില്ല, കളരിയല്ലേ. എങ്ങാണ്ട് നോക്കേറി വന്ന പെണ്ണ് ഇവിടെ അടുക്കള ഭരിക്കാനുള്ള പുറപ്പാടില്ല. ഏ, ഇയാളോട് പറഞ്ഞത് കേട്ടില്ലേ? അതങ്ങോട്ട് പിടിച്ചു വലിച്ചാലേ കായ മാത്രല്ല ചെടി അടക്കം അങ്ങോട്ട് പോരും. ഓരോരോ വർഗം. ചെടി പോയാലെന്താ ഇല്ലേ? സാവിത്രി കൊച്ചമ്മ കേട്ടാ പറയും ചാരല്ലേ ശങ്കരേട്ടാന്ന്.
എന്താ ശങ്കരേട്ടാ മുഖത്തൊരു സന്തോഷം?
ആ
പുതിയ കൂട്ടുകാരെ കിട്ടിയോണ്ടാ?
ഓ, സന്തോഷം കൊണ്ട് ഞാനിങ്ങനെ തുള്ളി ചാടിയല്ലേ. വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ സുശീലേ. മുതു നെല്ലിക്കയും മൂത്തോരുടെ വാക്കും ഒരുപോലെയാ.
ഉം.
ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ആ
മധുരം കൊണ്ടായിരിക്കും ശങ്കരേട്ടൻ എപ്പോഴും ചുറ്റിപ്പറ്റി ഇവളുടെ പുറകെ തന്നെ നടക്കുന്നതല്ലേ?
വേണ്ട. അതെ അതെ, മധുരം ഇങ്ങനെ എന്റെ മേല് വന്നിട്ടും ഇങ്ങനെ ഊർമ്പരിക്കുക. ഊർമ്പരിക്കണത് എവിടെയാണെന്ന് ഞാൻ പറയാം, പറയേണ്ട ആളോട് പറയാൻ പോവുക. ഏ
ഉം. പാവം ശങ്കരേട്ടനെ നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ ശുണ്ടി പിടിപ്പിക്കുന്നത്? അയാളൊരു പാവത്താനാ. ആഹാ, നീ ആള് കൊള്ളാമല്ലോ. നല്ല ഒന്നാന്തരം കൃഷിക്കാരെ പോലെയാ നീ ജോലി ചെയ്യുന്നത്. മതി, ഇന്നിത്രയും മതി. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. നിന്റെ പൊട്ടത്തരം കണ്ട് നിന്നാലേ എനിക്കെന്റെ വീട്ടിലേക്ക് എത്താൻ കഴിയില്ല. വാ പോവാ.
ഇപ്പൊ പോണെന്ന് കരുതി മോള് വിഷമിക്കണ്ട.
ഓ,
എപ്പ വേണമെങ്കിലും ഈ അമ്മയുടെ അടുത്തേക്ക് വരാം.
മതി മതി, അത്രത്തോളൊന്നും വേണ്ട.
ഇതെന്താ സഞ്ചിയില്?
അത് കുറച്ച് പഴയ തുണികളാ.
ആ ആ എന്നാ പിന്നെ പോവാൻ നോക്കിയാട്ടെ. ആ.
ഉം, ശരി,
ഉം.
വാ.
ഉം.
അറിയില്ലേ? നിക്ക, നിക്കല്ലേ പറഞ്ഞു.
ഏയ്, ഇത് ഞാനാ, ഏയ്, നിന്റെ സ്വന്തമല്ലേ ഞാൻ. ഏയ്, എന്റെ കടവേണി. ഏയ്, ഏയ്, എടി. നോക്ക്, ദേ, ദേ, എന്റെ കട നിന്റെ പേരിൽ ഞാൻ എഴുതിത്തരാം. ഏയ്, ഒരു ഒരു നിമിഷം മതി. ഏയ്, പറയണ കേൾക്ക്. നീ എന്റെ ചക്കരയല്ലേ, എന്റെ ചക്കര മോളല്ലേ. വാ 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 വാ. ഏയ് ഏയ്, വിട്. ഏയ്, ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, ഇത് ഞാനല്ലേ. വാ, അടങ്ങി. ഒരു നിമിഷം.
എന്താ സാവിത്രി അമ്മേ, ഭഗവാനുമായിട്ടുള്ള സംഭാഷണം നേരത്തെ കഴിഞ്ഞോ?
പരാതി പറച്ചിലൊക്കെ ഞാനങ്ങ് ചുരുക്കി. ഇപ്പം നൂറുകൂട്ടം കാര്യങ്ങളിൽ ഇടപെടാനുണ്ടല്ലോ അങ്ങേർക്ക്. പണ്ട് ജീർണിച്ച് കിടന്നിരുന്ന കാലത്ത് അധികം ഭക്തരില്ല. മിക്കപ്പോഴും അങ്ങേര് തനിച്ചും. ആ മുഷിച്ചില് മാറാൻ ഞാൻ കുറേ അങ്ങട്ട് പറയും. എല്ലാം കേട്ട് ഒരു ദീർഘനിശ്വാസം അവിടുന്ന് കേട്ടാലേ ഞാൻ തിരിക്കൂ.
കൊള്ളാം സാവിത്രി അമ്മേ, കൊള്ളാം. ഇതാണ് യഥാർത്ഥ ഭക്തി.
എന്നാ പിന്നെ ഞങ്ങളായിട്ട് നടക്കട്ടെ.
ഓ.
ആ
സാജ, വണ്ടിയൊന്ന് നിർത്തിക്കേ.
ആ എന്തിനാ അതെ, ഇപ്പൊ തന്നെ നേരം വൈകിയിരിക്കണു.
സാരമില്ല, ഞാൻ ആ കുട്ടിയൊന്ന് കാണട്ടെ. ദാ പഴമുണ്ട്, കഴിച്ചോ. ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ.
എന്നാ ഇനി പോവല്ലേ?